Hello my dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ആൻറ്റി ഫംഗൽ ആയിട്ടുള്ള, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള, ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റോണിനെ കുറിച്ച്, ഒരു കല്ലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫിറ്റ്കാരി അല്ലെങ്കിൽ ആലും സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഈ ഒരു സ്റ്റോണിന്റെ ഗുണങ്ങൾ എവിടെ നിന്ന് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു നാച്ചുറൽ സോൾട്ടാണ്. പൊട്ടാസ്യം സൾഫേറ്റിന്റെ അലുമിനിയം സൾഫേറ്റും കൂടി ചേർന്നതാണിത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് കിണറിലെ വെള്ളത്തിന്റെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാറ്. പുഴയുടെ അടുത്തൊക്കെ വീടുകളുള്ളവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അടുപ്പിച്ച് കുറേ മഴ പെയ്താൽ വെള്ളം ഇത്തിരി കലങ്ങും. അപ്പോൾ ആ ഒരു വെള്ളത്തിന്റെ പ്യൂരിറ്റി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കും. അടുപ്പിച്ച് മഴ പെയ്താൽ നമ്മുടെ കിണറിൽ നിന്നെടുത്ത വെള്ളത്തിന്റെ കളർ ഇത് ഇതുപോലെ ഇരിക്കും. അപ്പം ഞാൻ കുറച്ച് ആലും സ്റ്റോൺസ് ഇട്ട് കാണിച്ചു തരാം. ആലും സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഞാനൊരു കല്ലിൽ വെച്ചിട്ടാണ് അത് പൊട്ടിച്ചത്. പൊട്ടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ആ കല്ലിലെ കുറച്ച് പൊടികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ഇതുപോലെയാവും. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയറും ഇതിലുള്ള സോളിഡ് പാർട്സൊക്കെ നേരെ താഴ്ത്തോട്ടും പോവും. സാധാരണ സോൾട്ടിനൊന്നും ഇങ്ങനെ ഒരു പ്യൂരിഫിക്കേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മാജിക് സ്റ്റോൺ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കിണറിൽ ഇതിട്ടിട്ട് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ സ്റ്റോൺ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ടാങ്കിൽ വെള്ളം നിറച്ചിടണം. കാരണം 24 അവർ നമ്മൾ ഇതിൽ നിന്ന് വെള്ളം എടുക്കില്ല. ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഈ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഡിഫറൻസ് കാണിച്ചു തരാം. ഇത് ആദ്യം പ്യൂരിഫൈ ചെയ്യണതിന് മുമ്പുള്ള വെള്ളം എങ്ങനെയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാട്ടോ ഇത് നല്ലൊരു ഡിയോഡറൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് മനസ്സിലായത്. ഫോൾ സ്മെല്ലൊക്കെ മാറ്റാനായിട്ട് ഇത് അണ്ടർആമിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പണ്ടൊക്കെ ബാർബർ ഷോപ്പിൽ ആഫ്റ്റർ ഷേവ് ആയിട്ടും ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഫേസിൽ വരുന്ന പിമ്പിൾസ് മാറാനായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ആ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്താൽ വളരെ നല്ലതാന്ന് പറയുന്നുണ്ട്. പിന്നെ ഏതൊരു പ്രോഡക്റ്റും അധികമായാൽ അമൃതം വിഷം എന്ന് പറയണ പോലെ നമ്മൾ ആവശ്യത്തിന് ഇതൊക്കെ ഉപയോഗിക്കുക. ഫേസിലാണെങ്കിലും അധികം ഉപയോഗിക്കാതിരിക്കുക. ഡ്രൈനെസ് ചിലപ്പോൾ കൂടാൻ വഴിയുണ്ട്. അപ്പോൾ ഈ ഒരു മാജിക് സ്റ്റോണിനെ കുറിച്ച് അറിയുന്നവർ കുറേ പേരുണ്ടാവും, പക്ഷെ അറിയാത്തവർ എപ്പോഴും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.